Hi മക്കളെ, എല്ലാവർക്കും ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. പ്ലസ് ടു സേ ഇംപ്രൂവ്മെന്റ് ക്ലാസിന്റെ അഞ്ചാമത്തെ ദിവസം ഇന്ന് രണ്ടാമത്തെ യൂണിറ്റിൽ മെൻഡിങ് വാൾ എന്ന കവിതയുടെ പാഠഭാഗമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ റോബർട്ട് ഫ്രോസ്റ്റ് എഴുതിയ ഒരു ഫിലോസഫിക്കൽ പോയമാണ് മെൻഡിങ് വാൾ. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഒരു ഫിലോസഫിക്കൽ പോയമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ സിംബോളിക് മീനിങ് ആണ്, ഡയറക്റ്റ് മീനിങ് അല്ല, ഇൻഡയറക്റ്റ് മീനിങ് ആണ് ഈ കവിതയിൽ പറഞ്ഞിരിക്കുന്നത്. വാൾ, മെൻഡിങ് വാൾ എന്നാണ്. അപ്പൊ ആ വാളിന് തന്നെ എന്തുണ്ട്, മറ്റൊരർത്ഥം പോയിന്റ് ഇതിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. Good fences make good neighbours എന്ന് പറയുന്ന ഒരു കോട്ട്സ് ഇതിൽ പറയുന്നുണ്ട്. എല്ലായ്പ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ് എക്സ്പ്ലെയിൻ അല്ലെങ്കിൽ elaborate the meaning of good fences make good neighbours എന്നൊക്കെ പറയുന്നത്. നമുക്ക് ആ പോയത്തിന്റെ ആ അപ്രീസിയേഷനിലേക്ക് കടക്കാം, അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കാം. എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിക്കാൻ നോക്കാം. അപ്പൊ അതിനു മുൻപായിട്ട് നമ്മുടെ സേ ഷുവർ ബാച്ച് വിജയകരമായി കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്പറിൽ അതിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. പെയ്ഡ് ക്ലാസ് ആണ് എന്ന് ഓർക്കണം. നെക്സ്റ്റ്, ഈ ഒരു വീഡിയോയുടെ നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിന്റെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാം. ടെലഗ്രാം ചാനലിൽ ഓരോ ദിവസം നടത്തുന്ന യൂട്യൂബ് ക്ലാസ്സിന്റെയും മെറ്റീരിയൽസ് അവൈലബിൾ ആണ്, P D F notes available ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. Mending Wall by Robert Frost. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഓർത്തു വെക്കേണ്ടത്, മെൻഡിങ് വാൾ എന്ന് പറയുന്ന കവിത ഒരു ഫിലോസഫിക്കൽ പോയമാണ് എന്നാണ് ആദ്യത്തെ വസ്തുതയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്, ഇതൊരു സിംബോളിക് പോയമാണ്, പ്രതീകാത്മക കവിതയാണ് എന്നുള്ള കാര്യവും ഓർക്കുക. അപ്പോ ഒന്നാമത്തെ പോയിന്റ്സ് നമുക്ക് നോക്കാം. Mending Wall is a symbolic poem written by the famous English poet Robert Frost. പ്രശസ്തനായ ഇംഗ്ലീഷ് കവി റോബർട്ട് ഫ്രോസ്റ്റ് എഴുതിയ സിംബോളിക് പ്രതീകാത്മകമായ കവിതയാണ് Mending Wall. The poem raises questions whether a wall is necessary to keep good relationship. ഈ കവിത ഉയർത്തുന്ന ചോദ്യം, ഈ കവിത മുന്നോട്ട് വെക്കുന്ന ചോദ്യം എന്താണ്?
അതൊരു ചോദ്യമാണ്. എന്താണ്? വെദർ the wall necessary, ഒരു വാൾ ആവശ്യമാണോ എന്നാണ് നമ്മോട് ചോദിക്കുന്നത്. ടു കീപ് ഗുഡ് റിലേഷൻ, നല്ല ബന്ധങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു വാൾ അത്യാവശ്യമാണോ എന്നാണ് ഈ ചോദ്യത്തിന്റെ ഫിലോസഫിക്കലായിട്ട് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. The poet present two different views in the poem. ഈ കവി കവിതയിൽ കവിത രണ്ട് വ്യത്യസ്തമായ വ്യൂസ്, കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, പോയറ്റ് മാത്രമല്ലല്ലോ ഇതില്, പോയറ്റിന്റെ നൈബർ ഉണ്ട് അല്ലെ? അപ്പൊ പോയറ്റിന്റെ സ്വഭാവം എന്ത്, നൈബറിന്റെ സ്വഭാവം എന്ത് നോക്കണം. അപ്പൊ രണ്ട് വ്യൂസ് എന്തൊക്കെയാണ്? The speaker and his neighbour have different views about the walls. വാൾസിനെ കുറിച്ച്, ഇത്തരം മതിലുകളെ കുറിച്ച് പോയറ്റിനും തന്റെ നൈബർക്കും വ്യത്യസ്തമായ വ്യൂസ്, വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണുള്ളത്. A stone wall separate the speaker property from his neighbours. ഒരു സ്റ്റോൺ വാൾ, ഒരു കൽ മതിൽ നമ്മുടെ നൈബർക്കും നമ്മുടെ സ്പീക്കറായിട്ടുള്ള പോയറ്റിനും ഇടയിലുണ്ട്, അവരുടെ പ്രോപ്പർട്ടി, അവരുടെ സ്വത്തിനിടയിലുണ്ട് എന്നാണ് പറയുന്നത്. എന്താണ് അവരുടെ പ്രോപ്പർട്ടി? അത് പ്ലാന്റേഷൻ ആണ് അവരുടെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. ആപ്പിൾ ട്രീസ് ആണ് പോയറ്റിന്റെ പ്ലാന്റേഷൻ ആയിട്ടുള്ളത്. മറുവശത്തുള്ളത് പൈൻ ട്രീസ് ആണ്. നൈബർ നൈബറുടെ തോട്ടത്തിലുള്ള ലാൻഡിലുള്ളത് പൈൻ ട്രീസ് ആണ്. അപ്പൊ രണ്ടു പേർക്കും മരങ്ങളാണുള്ളത് അല്ലെ, ആ തോട്ടങ്ങളാണുള്ളത്. അപ്പൊ ആ ഓർച്ചാർഡുകൾക്കിടയിൽ, ആ ഫലവൃക്ഷത്തോട്ടത്തിനിടയിൽ ഒരു വാളിന്റെ നെസസറി എന്താണ്? കാരണം മരങ്ങൾ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ലല്ലോ, പിന്നെന്തിനാണ് ഒരു മതിൽ എന്ന് പോയറ്റ് ചോദിക്കുന്നുണ്ട്. Okay, the poet present two different views. അപ്പൊ പോയറ്റും നൈബറും ഇവിടെ വ്യത്യസ്തമായ രണ്ട് കാഴ്ചപ്പാടുകൾ പ്രസന്റ് ചെയ്യുന്നുണ്ട് അല്ലെ? The poet or the speaker is against the wall. നമ്മുടെ പോയറ്റ് ഈ വാളിനെതിരാണ്, ഇത്തരം വേർതിരിവുകൾക്കെതിരാണ്. വാൾ എന്ന് പറഞ്ഞാൽ എന്താ? ആളുകളെ തമ്മിൽ വേർതിരിക്കാൻ ഉണ്ടാക്കിയ ഒരു ഒബ്സ്റ്റക്കിൾ അല്ലെ, ഒരു തടസ്സമാണ് എന്നാണ്. He says that even nature dislike wall. അപ്പൊ നമ്മുടെ പോയം തുടങ്ങുന്നത് എങ്ങനെയാ? സംതിങ് ഡിസ്ലൈക്ക് the വാൾ എന്ന് പറഞ്ഞിട്ടാണ്. What was something എന്ന് പോയറ്റ് ഉദ്ദേശിക്കുന്ന സംതിങ് എന്താണ്? The nature dislike the wall അല്ലെ? നേച്ചർ ഡിസ്ലൈക്ക് the വാൾ, പ്രകൃതിക്ക് തന്നെ മതിലുകളെ ഇഷ്ടമല്ല. So something mysterious in the nature always destroy the wall. Something mysterious in the nature, പ്രകൃതിയിലെ നിഗൂഢമായ എന്തോ വസ്തുതകൾ എല്ലായ്പ്പോഴും ഈ മതിലുകളെ തകർക്കാറുണ്ട്. നമ്മുടെ സൈക്കിള് അല്ലെ, സീസൺ സൈക്കിളുകൾ കൊണ്ട് അത് തകർന്നു വീഴാറുണ്ട് എന്നുള്ള പല കാലഘട്ടത്തില് അല്ലെ, മഴ വന്ന് വെയിൽ വന്ന് ആ വേനൽക്കാലം വന്ന് മഞ്ഞുകാലമൊക്കെ വന്നിട്ട് പതുക്കെ പതുക്കെ ആ മതിലുകൾ എന്ത് ചെയ്യാറുണ്ട്? തകർന്നു പോവാറുണ്ട് എന്നാണ് പോയറ്റ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് the nature does not love a wall എന്ന് പറയുന്നത്.
ഇനി ആരാണ് ഈ വാളുകൾ തകർക്കാൻ കൂട്ടുനിൽക്കുന്നത്? മേ ബി the hunters. ചിലപ്പോ ഹണ്ടേഴ്സ് ആയിരിക്കാം, വേട്ടക്കാരായിരിക്കാം. എന്തിനാ ഹണ്ടേഴ്സ് വരുന്നതെന്ന് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നു. In search of rabbits also destroy the wall. അപ്പൊ ആര് വരും? ഹണ്ടേഴ്സ് റാബിറ്റ്സിനെ സെർച്ച് ചെയ്തുകൊണ്ട് വരും. അങ്ങനെ റാബിറ്റ്സിനെ പിടിക്കാൻ വേണ്ടി ബറോസിൽ ഒളിച്ചിരിക്കുന്ന റാബിറ്റ്സിനെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവർ ഡിസ്ട്രോയ് the വാൾ, ആ മതിലുകൾ തകർക്കുന്നു. കാരണം മതിലുകൾക്കടിയിലെ ബറോസ് മാളങ്ങളിലാണ് ഈ മുയലുകൾ ഒളിച്ചിരുന്നത്. അതുകൊണ്ട് അവ തകർക്കപ്പെടാം. Whenever they find the wall destroyed, the poet and neighbor meet, mend the wall together. എപ്പോഴാണ് ഓരോ സ്പ്രിംഗ് സീസൺ, എപ്പോഴാണ് മെൻഡിങ് ടൈം, മതില് പുതുക്കി പണിയുന്ന സമയം എപ്പോഴാണ്? എവറി സ്പ്രിംഗ് ടൈം, എല്ലാ വസന്തകാലത്തും പോയറ്റും തന്റെ നൈബറും എന്ത് ചെയ്യും? മീറ്റ് ചെയ്യും. വീണ്ടും തങ്ങളുടെ ബൗണ്ടറിയിൽ മീറ്റ് ചെയ്യും. They mend the wall together. അവരൊരുമിച്ച് ആ മതില് മെൻഡ് ചെയ്യും എന്നാണ് പറയുന്നത്. ആ വാള് മെൻഡ് ചെയ്യും എന്നാണ്. അപ്പോ വാൾ എന്നുള്ളത് ആളുകളെ സെപ്പറേറ്റ് ചെയ്യാനാണെങ്കിൽ ഇവിടെ വാൾ എന്നുള്ളത് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഐറണി, ഐറോണിക്കല, വൈരുദ്ധ്യാത്മകമായ ഒരു അർത്ഥം കൂടിയുണ്ട്. പോയറ്റും നൈബറും തമ്മിൽ റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, വർഷത്തിലൊരിക്കൽ കണ്ടുമുട്ടുന്നതും പരസ്പരം സംസാരിക്കുന്നതും ആ എന്തിനു വേണ്ടിയിട്ടാണ്? മെൻഡിങ് the വാൾ, ആ മതില് പുതുക്കി കെട്ടാൻ വേണ്ടിയിട്ടാ. അപ്പൊ ആ മതില് കൊണ്ട് അവർ തമ്മിലുള്ള റിലേഷൻ ഉണ്ടാവുന്നുണ്ട്, എന്നാൽ അവരെ പരസ്പരം വേർതിരിക്കുന്നുമുണ്ട്. Okay, but the poet questions the necessity of the wall between their property. പക്ഷെ പോയറ്റ് ചോദിക്കുകയാണ്, അവരുടെ പ്രോപ്പർട്ടിക്ക് ഇടയിൽ ഒരു വാളിന്റെ ആവശ്യതയുണ്ടോ എന്ന്. He make several arguments to convince his neighbour. തന്റെ നൈബറെ ബോധ്യപ്പെടുത്താൻ പലതരത്തിലുള്ള വാദങ്ങൾ നൈബർ, നമ്മുടെ പോയറ്റ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഏതൊക്കെയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആ ആർഗ്യുമെന്റ്സ് ഒന്ന് നോക്കാം. They have no cows to trespasses other property. ഇവിടെ കൗസ്, പശുക്കളില്ലല്ലോ അല്ലെ? മറ്റൊരാളുടെ പ്രോപ്പർട്ടിയിലേക്ക് ട്രസ്പാസ് ചെയ്യാനും അതിക്രമിച്ച് കടക്കാൻ ഇവിടെ പശുക്കളില്ലല്ലോ, രണ്ടു വശത്തും ഇരുവശത്തും മരങ്ങളല്ലേ ഉള്ളത്. The apple trees of the his orchard will never get across to eat his neighbor's pine cones എന്ന് പറയുന്നുണ്ട്. തന്റെ പ്രോപ്പർട്ടി ആയിട്ടുള്ള ആപ്പിൾ ട്രീസ് ഒരിക്കലും get across and eat neighbour's pine cones, അല്ലെ? നൈബറുടെ പൈൻ കോൺസ് കഴിക്കാനായിട്ട് മറുവശത്തേക്ക് പോവില്ലല്ലോ, പിന്നെ എന്തിനാണൊരു വാൾ എന്ന് ചോദിക്കുന്നു. ബട്ട് the neighbour says, അപ്പോൾ നമ്മുടെ നൈബർ പറയും, എന്ത് പറയും? Good fences make good neighbours. അപ്പോഴാണ് നമ്മുടെ നൈബർ പറയുന്നത് ഗുഡ് ഫെൻസസ്, നല്ല വേലികൾ നല്ല അയൽക്കാരെ സൃഷ്ടിക്കുമെന്ന്. ഈ ഒരു വാക്ക്, ഈ ഒരു വാക്യം പാരഡോക്സ് ആണ്, വൈരുദ്ധ്യാത്മകമായ ഒരു പ്രസ്താവനയാണ്, പാരഡോക്സ് ആണ്. നല്ല വേലികൾ നല്ല അയൽക്കാരെ സൃഷ്ടിക്കും, നല്ല അയൽക്കാരാണെങ്കിൽ വേലി വേണോ എന്ന് ചോദിക്കാൻ, തിരിച്ചും ചോദിക്കാം. അതുകൊണ്ട് തന്നെ പാരഡോക്സിക്കലാവുന്നത്. ഓക്കെ.
The neighbour is a traditionalist. അപ്പോ നമ്മുടെ നൈബർ എങ്ങനെയുള്ള ആളാണ്? കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നു, കഴിഞ്ഞ മോഡൽ പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നു. ആരാണ്, എന്താണ് നൈബറുടെ പ്രത്യേകത? നൈബർ ഒരു ട്രഡീഷണലിസ്റ്റ് ആണ്, ഒരു പാരമ്പര്യവാദിയാണ്, പാരമ്പര്യ വിശ്വാസിയാണ്, അല്ലെ? ഏജ് ഓൾഡ് ബിലീഫ്സിൽ വിശ്വസിക്കുന്ന ഒരു പാരമ്പര്യവാദിയാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ നൈബർ. എന്നാൽ പോയറ്റ് ആരാണ്? പോയറ്റ് മോഡേണിസ്റ്റ് ആണ്, ആധുനികമായ കാഴ്ചപ്പാടുള്ള വ്യക്തിയാണ്. അപ്പൊ തമ്മിൽ വ്യത്യസ്തതയുണ്ട്. He lives ignorance. Neighbour എന്തിലാ കഴിയുന്നത്? ഇഗ്നോറൻസ്, അറിവില്ലായ്മയിൽ, അന്ധവിശ്വാസങ്ങളിൽ, അനാചാരങ്ങളിലും കാലപ്പഴക്കം വന്ന ആശയങ്ങളിലൊക്കെയാണ് ആര് ജീവിക്കുന്നത്? നമ്മുടെ നൈബർ താമസിക്കുന്നത് എന്നാണ് പോയറ്റ് പറയുന്നത്. He always follows the old thought of his father എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? അവരുടെ പൂർവികരുടെ, അല്ലെ, പൂർവികരുടെ ആ കാലപ്പഴക്കം ചെന്ന ചിന്തകളിലും ആ വിശ്വാസങ്ങളിലുമാണ് അയാൾ ഇപ്പോഴും പിന്തുടരുന്നത്. But the poet is modern and more practical. എന്നാൽ നമ്മുടെ പോയറ്റ് മോഡേൺ ആണ്, ആധുനികവാദിയാണ്, പ്രാക്ടിക്കലായിട്ട് ജീവിക്കാൻ ചിന്തിക്കുന്നവനാണ്. അപ്പൊ പോയറ്റും നൈബറും തമ്മിലുള്ള വ്യൂസിലെ ഡിഫറൻസ് എന്താണ്? പോയറ്റ് എന്തിന്റെ റെപ്രസെന്റേറ്റീവ് ആണ്, നൈബർ എന്തിന്റെ റെപ്രസെന്റേറ്റീവ് ആണ്, രണ്ടുപേരുടെയും വ്യൂസ് എന്താണ്, വാളുകൊണ്ട് അവര് ഇന്റൻഡ് ചെയ്യുന്നത് എന്താണ് എന്നൊക്കെയാണ് നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തത്. ഹായ് മക്കളെ, ക്ലാസ് കേട്ടുകൊണ്ടിരിക്കെ ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. നമ്മുടെ ക്ലാസ്സിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്താൻ മടിക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത് കേട്ടോ. നെക്സ്റ്റ്, ഈ പോയത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചോദിക്കപ്പെട്ടിട്ടുള്ളത്, എപ്പോഴും രണ്ട് മാർക്കിനോ നാല് മാർക്കിനോ ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് good fences make good neighbours, explain എന്നുള്ളതാണ്. നല്ല വേലികൾ നല്ല അയൽക്കാരെ സൃഷ്ടിക്കും എന്ന് പറയുന്നത് എന്തുകൊണ്ട് വിശദീകരിക്കുകയാണ്. പോയിന്റ്സ് നമുക്ക് നോക്കാം. It is a necessary to keep some limit between neighbours. ഒരു വാൾ നൈബേഴ്സിന്റെ ഇടയിൽ ഉണ്ടാവണം. കാരണം എന്താ? നൈബേഴ്സിനെ റിലേഷൻ ലിമിറ്റ് ചെയ്യാൻ, അല്ലെ, ഒരു പരിമിതി, അവർക്കിടയിൽ ഒരു ലിമിറ്റ് വേണം, ഒരു പരിധി വേണം. ആ പരിധി കീപ്പ് ചെയ്യാൻ ഒരു വാൾ അത്യാവശ്യമാണ്. Next, it is essential for privacy, അല്ലെ, സ്വകാര്യത കാത്തു സൂക്ഷിക്കാൻ അവർക്കിടയിൽ ഒരു വേർതിരിവ് വേണം. അതുകൊണ്ട് പ്രൈവസിക്ക് അത്യാവശ്യമാണ്. It is essential for maintaining good and healthy relation. ആരോഗ്യകരമായ ബന്ധം നിലനിർത്താൻ, നല്ല റിലേഷൻ നിലനിർത്തണമെങ്കിൽ അവർക്കിടയിൽ ഒരു വേർതിരിവ് അത്യാവശ്യമാണ്. Unlimited freedom between neighbours will destroy the rhythm and harmony of life. ജീവിതത്തിന്റെ താളം നഷ്ടപ്പെടും, ജീവിതത്തിന്റെ ഐക്യം നഷ്ടപ്പെടും. എന്തുണ്ടെങ്കിൽ പരിമിതികളില്ലാത്ത സ്വാതന്ത്ര്യം അവിടെ അയൽവാസികൾക്കിടയിൽ നൽകപ്പെട്ടാൽ അതുകൊണ്ട് വേർതിരിക്കാൻ ഒരു പരിമിതിയുടെ അല്ലെ ഒരു പരിധി, ഒരു ബാരിയർ, ഒരു ഒബ്സ്റ്റക്കിൾ, ഒരു വാൾ അവിടെ ആവശ്യമാണ്. Good fence are essential for keeping one's own property well. ഒരു വ്യക്തിയുടെ പ്രോപ്പർട്ടി, സ്വത്ത് നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടണമെങ്കിൽ അവിടെ നല്ലൊരു ഫെൻസസ് വേണം, നല്ലൊരു വേലി വേണം, നല്ലൊരു മതില് വേണം, വേർതിരിവ് വേണം. Good fences strengthen the human relationship. നല്ല വേലികൾ, നല്ല വേർതിരിവുകൾ എന്ത് മനുഷ്യ ബന്ധങ്ങള് ഉറപ്പ് കൂട്ടുമില്ലെങ്കിൽ അതിന്റെ കാഠിന്യം വർദ്ധിപ്പിക്കും എന്നാണ്. Good fences will reduce quarrel between the neighbours. നല്ല വേലികൾ, നല്ല മതിലുകൾ അയൽവാസികൾ തമ്മിലുള്ള ആശയങ്ങൾക്കിടയിലും സ്വത്തുക്കൾക്കിടയിലുമുള്ള ക്വാറൽ, വഴക്കില്ലാതാക്കും, എല്ലാത്തിനെയും കൃത്യമായി വേർതിരിക്കപ്പെടുന്നത് കൊണ്ട് ആണ്. അതുകൊണ്ട് നൈബറുടെ വ്യൂ ആ എന്ത് ചെയ്യാം, അംഗീകരിക്കാൻ പറ്റുന്ന ഒരു വ്യൂ ആണ് എന്ന രീതിയിൽ നമുക്ക് good fences make good neighbours എന്നുള്ള രീതിയിൽ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. അപ്പോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത വീഡിയോ ലെസണിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.